മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ കൃത്യമായ എണ്ണം എത്ര? 200, 206, 212, 208. ശരിയായിട്ടുള്ള ഉത്തരം 206. രാത്രി 2 മണിക്ക് സൂര്യൻ ഉദിക്കുന്ന രാജ്യം? America, Brazil, France, Norway. ശരിയായിട്ടുള്ള ഉത്തരം നോർവേ. പക്ഷികളുടെ രാജാവ്? തത്ത, മയിൽ, പരുന്ത്, കഴുകൻ. ശരിയായിട്ടുള്ള ഉത്തരം കഴുകൻ. കാഴ്ചശക്തി ഏറ്റവും കുറവുള്ള പക്ഷി? കുയിൽ, കിവി, പ്രാവ്, കോഴി. ശരിയായിട്ടുള്ള ഉത്തരം കിവി. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം? ജൂൺ, ഡിസംബർ, ജനുവരി, മാർച്ച്. ശരിയായിട്ടുള്ള ഉത്തരം ജനുവരി. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം വരെ സംഭവിക്കാവുന്ന പഴം? മാങ്ങ, പപ്പായ, ആപ്പിൾ, ലിച്ചി. ശരിയായിട്ടുള്ള ഉത്തരം ലിച്ചി. ബുദ്ധി വർദ്ധിക്കാൻ എത്ര മണിക്കൂർ ഉറങ്ങണം? 2 മണിക്കൂർ, 5 മണിക്കൂർ, 7 മണിക്കൂർ, 11 മണിക്കൂർ. ശരിയായിട്ടുള്ള ഉത്തരം 7 മണിക്കൂർ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? കപ്പ, ഗോതമ്പ്, പൊറോട്ട, കേക്ക്. ശരിയായിട്ടുള്ള ഉത്തരം കേക്ക്. സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയ ഭാഷ? ഇംഗ്ലീഷ്, ചൈനീസ്, അറബി, ജാപ്പനീസ്. ശരിയായിട്ടുള്ള ഉത്തരം ചൈനീസ്. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? 80 വർഷം, 50 വർഷം, 2 വർഷം, 12 വർഷം. ശരിയായിട്ടുള്ള ഉത്തരം 50 വർഷം. കൊതുക് ദിനം എന്നാണ്? August 20, June 20, May 20, December 20. ശരിയായിട്ടുള്ള ഉത്തരം ഓഗസ്റ്റ് 20. തുളു ഭാഷ സംസാരിക്കപ്പെടുന്ന ജില്ല? കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ. ശരിയായിട്ടുള്ള ഉത്തരം കാസർഗോഡ്.
കേരള പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലപ്പുറം, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം. ശരിയായിട്ടുള്ള ഉത്തരം കോട്ടയം. മനുഷ്യരുടെ ബുദ്ധി കുറക്കുന്ന പ്രവൃത്തി? ഉറക്കക്കുറവ്, അമിത വിശപ്പ്, ഫോണിൽ നോക്കൽ, മധുരം കഴിക്കൽ. ശരിയായിട്ടുള്ള ഉത്തരം ഉറക്കക്കുറവ്. ഏറ്റവും ബുദ്ധിയുള്ളവർ ഇഷ്ടപ്പെടുന്ന നിറം? കറുപ്പ്, പച്ച, ചുവപ്പ്, വെള്ള. ശരിയായിട്ടുള്ള ഉത്തരം കറുപ്പ്.
Thanks for watching. Please subscribe.